ഒരാൾക്ക് മാത്രം, പത്തനാപുരത്തെ മനോരമ ലേഖകന് മാത്രം ചൊറിച്ചിൽ ഇതുവരെ മാറിയില്ല. അവിടെ കളക്ഷൻ ഇല്ല, അവിടെ വലിയ പ്രശ്നമാണ്, അവിടെ വണ്ടി മന്ത്രി വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുന്നില്ല. ഓടിച്ചോളൂ, ഓടിക്കണ്ട. ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞ ഇന്നലെ അവിടുന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തില്ലെങ്കിൽ ഇന്നലെ വണ്ടിയൊന്നും ഓടിച്ചിട്ടില്ല, വണ്ടി മാറ്റിയിട്ടിരിക്കുക. അവർക്ക് സൗകര്യപ്രദമായിട്ട് നല്ല റൂട്ട് കിട്ടിയിട്ടേ അവർ ഓടിക്കുള്ളൂ. നഷ്ടത്തിൽ ഓടിച്ചാൽ അവരുടെ ജോലിയുള്ളൂ. അതുകൊണ്ട് അവർ നഷ്ടത്തിൽ ഓടിക്കാൻ തയ്യാറാണ്. ജീവനക്കാരെ ഉദ്യോഗസ്ഥന്മാർ നഷ്ടത്തിൽ ഓടിക്കാൻ തയ്യാറാണ്. അത് എന്റെ സൗകര്യത്തിന് ഫ്ലാഗ് ഓഫ് ചെയ്യും. അതിന് ദണ്ഡിക്കുകയൊന്നും വേണ്ട. ഫ്ലാഗ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓടിക്കേണ്ട സമയത്ത് ഓടിക്കും, ഓടിക്കേണ്ടവരെ പൈസ ഉണ്ടാക്കും. അല്ലാതെ ഒരു മനോരമ പറഞ്ഞ ആശയത്തിനാണോ ഞാൻ KSRTC ജീവനക്കാരെ ഉന്മേഷവാന്മാരാക്കിയതും അവർ 10 കോടി 19 ലക്ഷം രൂപ കളക്ഷൻ കൊണ്ടുവന്നതും 1 കോടി 57 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കിയതും മനോരമയുടെ അത് വിശദീകരിച്ചിട്ടുണ്ട്. മനോരമയുടെ പത്തനാപുരത്തെ ലേഖകൻ പറഞ്ഞിട്ടുമല്ല. KSRTC എല്ലായിടത്തും മുന്നേറുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഞാൻ കണക്ക് പറഞ്ഞാൽ KSRTC bus സ്റ്റാൻഡിൽ പത്തനാപുരം ബസ് ഡിപ്പോയിൽ ഒരു സബ് ഡിപ്പോയ ഡിപ്പോയിൽ കഴിഞ്ഞ വർഷത്തെക്കാൾ ഈ ഓണത്തിന് 8 ലക്ഷം രൂപയാണ് അധികം കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞതിനേക്കാൾ 15% വർധനവ് കൈവരിച്ചപ്പോ ആദ്യം മനോരമയിൽ വാർത്ത കൊടുത്തിരിക്കുകയാണ്, ഇവിടെ വലിയ കുഴപ്പമാണ്, ഇവിടെ മാത്രം എല്ലായിടത്തും വിജയിച്ചു, KSRTC രക്ഷപ്പെടുന്നു എന്നെല്ലാവരും പറയുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നു, ദൃശ്യമാധ്യമങ്ങൾ പറയുന്നു, പത്രങ്ങൾ പറയുന്നു, മാതൃഭൂമി പറയുന്നു, കേരളകൗമുദി പറയുന്നു. പക്ഷേ പത്തനാപുരത്തെ മനോരമ മാത്രം പറയുന്നു KSRTC വലിയ കുഴപ്പമാണ്, മന്ത്രി വരാത്തതുകൊണ്ട് ഉദ്ഘാടനം ചെയ്തില്ല. കണക്കായി പോയി. എന്തുകൊണ്ട്? മന്ത്രി വാങ്ങിച്ചിട്ട വണ്ടി പലിശയ്ക്ക് വാങ്ങിച്ച വണ്ടിയല്ല, അവിടെ കിടക്കുന്നു. എവിടെ ഓടിക്കണമെന്ന് തീരുമാനിച്ചതിന് ശേഷം ഇപ്പൊ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ വണ്ടി കിടപ്പുണ്ട്. എന്താണെന്നറിയാമോ? ശ്രീ ബാലഗോപാലൻ കൊട്ടാരക്കരയുടെ MLA, അദ്ദേഹം ഈ സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രിയാണ്. അദ്ദേഹം GST യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഡൽഹിയിൽ നിൽക്കുകയാണ്. തിങ്കളാഴ്ച അദ്ദേഹം കേരളത്തിൽ തിരിച്ചു വന്നു കഴിയുമ്പോൾ കൊട്ടാരക്കരയിൽ ഓടുന്ന വണ്ടികൾ അദ്ദേഹം ഫ്ലാഗ് ഓഫ് ചെയ്യും. പ്രതിപക്ഷ MLA-മാർ അവർക്ക് വണ്ടി കൊടുക്കുന്നുണ്ട്, അവരും ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു, അവരും ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. മനോരമ മനസ്സിലാക്കണം. കാസർഗോഡ് മുതൽ KSRTC വാങ്ങിയ പുതിയ വാഹനങ്ങൾ നൽകിയ എല്ലാ സ്ഥലത്തെയും MLA-മാർ, അവർ മന്ത്രിമാരാണെങ്കിലും അവർ MLA-മാരാണെങ്കിലും അത് ഇടതുപക്ഷമാണെങ്കിലും അത് UDF ആണെങ്കിലും അവർ തന്നെയാണ് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഞാൻ കൊടുത്ത നിർദ്ദേശമാണ്. അപ്പൊ എന്റെ മണ്ഡലത്തിൽ 4 വണ്ടി കിടപ്പുണ്ട്, അത് എന്റെ സൗകര്യത്തിന് ഫ്ലാഗ് ഓഫ് ചെയ്യും. അതിന് ദണ്ഡിക്കുകയൊന്നും വേണ്ട. ഫ്ലാഗ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓടിക്കേണ്ട സമയത്ത് ഓടിക്കും, ഓടിക്കേണ്ടവരെ പൈസ ഉണ്ടാക്കും. അല്ലാതെ ഒരു മനോരമ പറഞ്ഞ ആശയത്തിനാണോ ഞാൻ KSRTC ജീവനക്കാരെ ഉന്മേഷവാന്മാരാക്കിയതും അവർ 10 കോടി 19 ലക്ഷം രൂപ കളക്ഷൻ കൊണ്ടുവന്നതും 1 കോടി 57 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കിയതും മനോരമയുടെ അത് വിശദീകരിച്ചിട്ടുണ്ട്. മനോരമയുടെ പത്തനാപുരത്തെ ലേഖകൻ പറഞ്ഞിട്ടുമല്ല. KSRTC എല്ലായിടത്തും മുന്നേറുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഞാൻ കണക്ക് പറഞ്ഞാൽ KSRTC bus സ്റ്റാൻഡിൽ പത്തനാപുരം ബസ് ഡിപ്പോയിൽ ഒരു സബ് ഡിപ്പോയ ഡിപ്പോയിൽ കഴിഞ്ഞ വർഷത്തെക്കാൾ ഈ ഓണത്തിന് 8 ലക്ഷം രൂപയാണ് അധികം കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞതിനേക്കാൾ 15% വർധനവ് കൈവരിച്ചപ്പോ ആദ്യം മനോരമയിൽ വാർത്ത കൊടുത്തിരിക്കുകയാണ്, ഇവിടെ വലിയ കുഴപ്പമാണ്, ഇവിടെ മാത്രം എല്ലായിടത്തും വിജയിച്ചു, ഇവിടെ മാത്രം പൊളിഞ്ഞു. ഇതിന്റെ പുറകിലൊക്കെ ആരാണ്?
എന്ത് അല്പത്തരമാണ്! കേരളം മുഴുവൻ KSRTC മുന്നേറുമ്പോൾ പത്തനാപുരത്ത് പുറമോട്ട് പോയി എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് എന്ത് പ്രയോജനമാണ്? പുറമോട്ടൊന്നും പോയിട്ടില്ല. കഴിഞ്ഞ തവണയേക്കാൾ 8 ലക്ഷം രൂപ കൂടുതൽ ഉണ്ടാക്കാൻ പത്തനാപുരത്തെ ജീവനക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പ്രകടനം ഗംഭീരമാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 15% വർധന വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. പരമാവധി വണ്ടികൾ ഓടിച്ചിട്ടുണ്ട്. പരമാവധി ഒരു കിലോമീറ്ററിൽ 100 രൂപയ്ക്ക് മേളിൽ കളക്ഷൻ നേടിയ കണ്ടക്ടർമാരും ഡ്രൈവർമാരും ഉണ്ട് പത്തനാപുരം ഡിപ്പോയിൽ. 100 രൂപയ്ക്ക് മേളിൽ, 100 രൂപ കിട്ടുന്നില്ല, 60 രൂപ 70 രൂപയാണ് മാക്സിമം, അല്ലേ? എന്താ പറയുന്നത്? 100-ന് മേളിൽ വാങ്ങിയ മിടുക്കന്മാരുണ്ട് KSRTC പത്തനാപുരത്ത്. അതുകൊണ്ട് ഇത്തരം മ്ലേച്ഛമായ വാർത്തകൾ കൊടുത്ത് പരിഹാസപാത്രമാകരുത്. കേരളം മുഴുവൻ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇന്ത്യ മുഴുവൻ അത്ഭുതത്തോടെ നോക്കുന്നത് എന്താണ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ സംഭവിച്ചത് മിടുക്ക് എന്ന് അന്വേഷിക്കുമ്പോൾ ഒരാൾക്ക് മാത്രം, പത്തനാപുരത്തെ മനോരമ ലേഖകന് മാത്രം ചൊറിച്ചിൽ ഇതുവരെ മാറിയില്ല. അവിടെ കളക്ഷൻ ഇല്ല, അവിടെ വലിയ പ്രശ്നമാണ്, അവിടെ വണ്ടി മന്ത്രി വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുന്നില്ല. ഓടിച്ചോളൂ, ഓടിക്കണ്ട. ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞ ഇന്നലെ അവിടുന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തെങ്കിൽ ഇന്നലെ വണ്ടിയൊന്നും ഓടിച്ചിട്ടില്ല, വണ്ടി മാറ്റിയിട്ടിരിക്കുക. അവർക്ക് സൗകര്യപ്രദമായിട്ട് നല്ല റൂട്ട് കിട്ടിയിട്ടേ അവർ ഓടിക്കുള്ളൂ. നഷ്ടത്തിൽ ഓടിച്ചാൽ അവരുടെ ജോലി ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് അവർ നഷ്ടത്തിൽ ഓടിക്കാൻ തയ്യാറാണ്. ജീവനക്കാരെ ഉദ്യോഗസ്ഥന്മാർ നഷ്ടത്തിൽ ഓടിക്കാൻ തയ്യാറാണ്. അവർ ഓടിക്കും, അവരെ സൗകര്യം പോലെ. അതിനൊന്നും ആരും ദണ്ഡിക്കണ്ട. ആളുകൾക്ക് കിട്ടും, ജനങ്ങൾക്ക് വേണ്ടിയാണ് വണ്ടി, അല്ല ചുമ്മാ ഓടാൻ വേണ്ടിയല്ല, ഇങ്ങനെ ഓടി കറങ്ങാൻ വേണ്ടിയില്ല. എവിടെയാണോ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് അവിടെ KSRTC വണ്ടി ഉണ്ടാവും. ഞാൻ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കേരളത്തിൽ ഏതാണ്ട് 333 പുതിയ സർവീസുകൾ മുടങ്ങിപ്പോയതും നിർത്തിപ്പോയതും മുൻകാലങ്ങൾ നിർത്തിപ്പോയതുമായ സൂപ്പർ ഫാസ്റ്റ് അടക്കം ഫാസ്റ്റ് അടക്കമുള്ള സർവീസുകൾ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ വീണ്ടും KSRTC ആരംഭിക്കാൻ പോവുകയാണ്. അതിലൂടെ KSRTC 25 ലക്ഷം രൂപയിലധികം ലാഭം പ്രതീക്ഷിക്കുകയാണ് ആ ഒരൊറ്റ ഓപ്പറേഷനിലൂടെ ഒരു ദിവസം. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും എന്നോട് പഠിപ്പിക്കേണ്ട, അതറിയാം. KSRTCയിൽ അതിനറിയാവുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്, ജീവനക്കാരുണ്ട്, അത് പറഞ്ഞു കൊടുക്കാനൊരു മന്ത്രിയുണ്ട്. ഞങ്ങൾ നോക്കിക്കോളാം, അത് നടത്തിക്കൊണ്ട് പോകും. അതിലാർക്കും ഒരു ആശങ്കയും വേണ്ട. അത് നന്നായിട്ട് അങ്ങ് നടക്കും. അതിൽ എണ്ണിച്ചൊന്നും എഴുതണ്ട. അതിനെ എല്ലാവരും നല്ലത് പറയും. അവിടെ കൊതുകിന്റെ കൗതുകം ചോര തന്നെ എന്ന നിലയിൽ പത്തനാപുരത്തെ ഒരു മനോരമ ലേഖനമുണ്ട്. ഇതൊക്കെ നമുക്കിതൊക്കെ മനോരമയുടെ ചീഫ് എഡിറ്ററെ വിളിച്ചറിയിക്കാവുന്നേ ഉള്ളൂ. അദ്ദേഹത്തോട് ഇതാണ് സിറ്റുവേഷൻ, ഇതാണ് യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം നിങ്ങളുടെ പത്രത്തിൽ ഇയാൾ കൊടുക്കുന്ന ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അയാൾ വീട്ടിൽ പോയിരിക്കും എന്നതിലൊരു സംശയമില്ല. കാരണം വ്യാജ വാർത്ത പ്രസിദ്ധീകരിക്കാൻ ഏതായാലും മനോരമയുടെ ചീഫ് എഡിറ്റർ അനുവദിക്കത്തില്ല. പിന്നെ അതൊന്നും വേണ്ടെന്ന് വെച്ചാൽ ആളുകളുടെ കഞ്ഞിയും പാറ്റ ഇടുന്നത് എന്റെ ജോലിയല്ല എന്നുള്ളത് കൊണ്ട് ഞാനിതൊന്നും ചെയ്യുന്നില്ല. അറിഞ്ഞിരുന്നാൽ നല്ലത്. അറിയാത്ത പൊട്ടനൊന്നും അല്ല ഗണേഷ് കുമാർ, ഇവരെ എല്ലാവരും എനിക്കറിയാം. ഞാൻ ആരുടെയും കഞ്ഞിയും പാറ്റയിടാൻ പോകുന്നവനല്ല, എന്റെ ജോലി അതല്ല. അതുകൊണ്ട് സ്നേഹത്തോടെ പറയുക, ഈ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത്. KSRTC ഉയരുന്നു എന്ന് പറയുന്നത് ഒരു നാടിന് അഭിമാനമാണ്. കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും സന്തോഷിക്കുന്ന ഒരു കാര്യമാണ്. ആ സന്തോഷത്തിൽ പങ്കുചേരുന്നതിന് പകരം അവിടെ കൊതുകിന്റെ കൗതുകം ചോര തന്നെ എന്ന് പറഞ്ഞു പോകുന്നത് ശരിയല്ല. അത്തരം ആളുകളെ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. നമ്മൾ മുന്നോട്ട് പോകും. പത്തനാപുരം ഇനിയും വളരും. എല്ലാ രംഗത്തും പത്തനാപുരം പ്രശംസനീയമായ മുന്നേറ്റം കൈവരിക്കും.